രാത്രി ഇരുട്ടിൻ്റെ കരിമ്പുതപ്പു കീറി മാറ്റി ഒരു ദീപപ്രകാശമായി തെളിഞ്ഞിടാം. മൗനത്തിൻ്റെ വളഞ്ഞു പുളഞ്ഞ വീഥിയിൽ ഇനി വരുമൊരു നാൾ അത് എരിഞ്ഞു തീർന്നേക്കാമെങ്കിലും. രാത്രി ഇരുട്ടിൻ്റെ കരിമ്പുതപ്പു കീറി മാറ്റി ഒരു ദീപപ്രകാശമായി തെളിഞ്ഞിടാം. മൗനത്തിൻ്റെ വളഞ്ഞു പുളഞ്ഞ വീഥിയിൽ ഇനി വരുമൊരു നാൾ അത് എരിഞ്ഞു തീർന്നേക്കാമെങ്കിലും. ഓരോ ദീപാവലി നാളിലും രാവെത്തവേ, ഓരോ ദീപാവലി നാളിലും രാവെത്തവേ, മണിദീപങ്ങൾ തെളിയിക്കുമ്പോൾ ഓരോ മുഖവും സന്തോഷത്തിൻ്റെ ഓരോ മുഖവും സന്തോഷത്തിൻ്റെ ശോഭയാൽ തിളങ്ങുന്നതു കാണാം. അതു കാണുമ്പോൾ അതു കാണുമ്പോൾ ഓരോ മനസ്സിലും സ്നേഹദീപം തെളിയുന്നു. ആനന്ദത്തിൻ സുഖമുള്ള നിലാവു പരക്കുന്നു. ഓരോ ദീപാവലി നാളിലും രാവെത്തവേ മണിദീപങ്ങൾ തെളിയിക്കുമ്പോൾ ഓരോ മുഖവും സന്തോഷത്തിൻ്റെ ശോഭയാൽ തിളങ്ങുന്നതു കാണാം. അതു കാണുമ്പോൾ ഓരോ മനസ്സിലും സ്നേഹദീപം തെളിയുന്നു. ആനന്ദത്തിൻ സുഖമുള്ള നിലാവു പരക്കുന്നു. അറിഞ്ഞും അറിയാതെയും അറിഞ്ഞും അറിയാതെയും അകതാരിൽ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന ഓരോ സൗഹൃദ ഹൃദയങ്ങളും തിളങ്ങും ദീപശോഭയാൽ അന്ന് അലങ്കൃതമാകും. ഇനി എന്നെങ്കിലും ആ തിളക്കം വഴിയിൽ മങ്ങിപ്പോകുമോ അറിയില്ല. അറിഞ്ഞും അറിയാതെയും അകതാരിൽ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന ഓരോ സൗഹൃദ ഹൃദയങ്ങളും തിളങ്ങും ദീപശോഭയാൽ അന്ന് അലങ്കൃതമാകും. ഇനി എന്നെങ്കിലും ഇനി എന്നെങ്കിലും ആ തിളക്കം വഴിയിൽ മങ്ങിപ്പോകുമോ അറിയില്ല. ഒരു മൺചിരാതുപോൽ ജീവിത വഴികളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ ചൊരിഞ്ഞു നിൽക്കട്ടെ. ഏതൊരു കാറ്റിലും അത് അണഞ്ഞു പോകാതെ നിറദീപമായി വിലസട്ടെ.
ഒരു മൺചിരാതുപോൽ ജീവിത വഴികളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ ചൊരിഞ്ഞു നിൽക്കട്ടെ. ഏതൊരു കാറ്റിലും ഏതൊരു കാറ്റിലും അത് അണഞ്ഞു പോകാതെ നിറദീപമായി വിലസട്ടെ, നിറദീപമായി വിലസട്ടെ.